കണ്ണഞ്ചുന്നൊരു നാടുണ്ടിങ്ങ് കണ്ണ.
പറ ആശാനെ.
ഡാ മോനെ, ആ 10,000 രൂപയുടെ പ്രോട്ടീൻ പൗഡർ ഓർഡർ ആക്കട്ടെ?
10,000 രൂപ അധികം കൂടെ ഒന്നും ഇല്ലയോ?
അതിൽ കൂടെ വല്ല എൻഡോസൾഫാനെ അടിച്ച് തരും.
ആശാനെ, നമുക്കേ കുത്തിയും കൂടെ വെച്ചാലോ?
ആ, പറ. എവിടെ ചന്തിക്ക?
അതല്ല ആശാനെ, നമുക്ക് ഈ മരുന്ന് വെച്ച് കുത്തി വെക്കുന്ന പരിപാടി ഇല്ലേ?
ആ കിറുക്കിട്ട് ഞാൻ കുത്തും. നിനക്ക് പെനത്താ പോരെ? ഞാനെന്നാ അതങ്ങ് ഓർഡർ ആക്കട്ടെ എന്നാ.
ആ, അത് വാങ്ങിച്ചോ, ഞാൻ അച്ഛൻ്റെ കയ്യിന്ന് കാശ് വാങ്ങിച്ചു തരാം.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ഓ, ഫുഡ് അടിച്ച് കയറ്റാൻ വേണ്ടി മാത്രം ശരീരത്തിന്റെ വീതി കൂട്ടുന്ന ഒരുത്തൻ. ഇത്ര ഇറച്ചിയാക്കുന്ന എന്തിന്? അറക്കാൻ കൊടുക്കാനാ?
എന്തോ വല്ലതും പറഞ്ഞായിരുന്നോ?
ഇല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോത്തിനെ ഇറക്കുന്നു, അതിൻ്റെ കാര്യം പറഞ്ഞേ.
ഇവിടെ അടുക്കളയിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള വല്ല ഇരിപ്പുണ്ടോ?
ഒരു അണ്ടാ വിരിപ്പുണ്ട്, എടുത്തങ്ങ് വിഴുങ്ങ്. ജിമ്മായ സ്വന്തമായിട്ട് ജിമ്മിടാന്നാ വിചാരം.
എന്തടാ കാണണമെന്ന് പറഞ്ഞ?
നീ എൻ്റെ മൂത്ത മോനെ ഒന്ന് ഉപദേശിക്കണം.
എന്തോ പറ്റി?
പണിക്ക് പോവാതെ വീട്ടിൽ മേലനങ്ങാതിരുന്നപ്പോ ഒരു കൗതുകത്തിന് ജിമ്മി പൊക്കൂടേന്ന് ചോദിച്ചു. അതിപ്പോ ഏറ്റവും വലിയ ഗുരുവായി.
നീ കാര്യം തെളിച്ചു പറ.
എടാ, ഈ പഞ്ചായത്തിലെ കോഴികളെല്ലാം മുട്ടയിടുന്നത് ഇപ്പൊ യവന് വേണ്ടിയിട്ടാ. എടാ, മാസം 10-25,000 രൂപ എൻ്റെ ഇറങ്ങുന്നത്.
അത് കടുപ്പം തന്നെ.
നീ അവനെ ഒന്ന് ഉപദേശിക്ക്. ഈ മേലനങ്ങി അങ്ങോട്ട് പൈസ കൊടുക്കുന്ന പരിപാടി വിട്ടിട്ട് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുന്ന പരിപാടിക്ക് പോകാൻ പറ.
വാ, ഞാൻ പറയാം.
ഓ, വിശക്കുന്നു. ആ ദോശ. തൻ്റെ ആർട്ട് വർക്കിന് വേണം മുട്ടയില്ലാതെ മുട്ടക്കറി ഉണ്ടാക്കി വെച്ചേക്കുന്നു. കഴിവ് തന്നെ.
നീ ഇവിടെ പട്ടിണിയെ?
അവന്റെ തീറ്റ കണ്ടാ പിന്നെ ആ കോഴി മുട്ടയിടൂല്ലോ ഒരിക്കലും.
അച്ഛൻ കഴിക്കുന്നില്ലേ?
അച്ഛൻ പച്ചവെള്ളം കുടിച്ചോളാം മോനെ. കഴിക്ക്.
മോൻ എന്ത് ചെയ്യുന്നു?
വർക്കൗട്ട് ചെയ്യുന്നു.
അല്ലാണ്ട്
അല്ലാതെ ഇന്ന് ബൈസിനടിച്ചു.
ബൈസണായിട്ട് എന്താ പ്രശ്നം?
മാമാതാ ഈ കുഴക്കെട്ടുണ്ടോ? ഇതുകൊണ്ട് ബൈസ്.
എൻ്റെ പൈസക്കാ പൈസക്ക്.
അച്ഛാ, ആ മുട്ടക്കറി ഞാൻ മുട്ടക്കറി എന്ന് വിളിക്കണമെങ്കിൽ നിങ്ങളെ ഞാൻ അമിതാഭ് ബച്ചൻ എന്ന് വിളിക്കണം. അതിനകത്തൊരൊറ്റ മുട്ടയില്ല, അറിയോ? എന്തോ മുട്ട സമ്മേളനോ? ഓ, ദോ വിഴുങ്ങുന്നു.
അച്ഛൻ എന്തിനും ഒരു സൊസൈറ്റിയിലെ പാല് വേണ്ട, ഭയങ്കര കൊഴുപ്പ്.
ഭയങ്കര കഴപ്പ് തന്നെ. മാമ ഇതൊന്ന് നോക്കി, ഇതിലൂടെ കയറേണ്ട മാംസമാണ് ഈ മാംസം വേണ്ട ഒറ്റയ്ക്ക് കയറ്റുന്നത്. ഇപ്പൊ നാട്ടുകാരുടെ കണ്ടി ഇത് മാംസവും ഞാൻ പിണ്ടവും.
ഇവനെയും കൂടെ ജിമ്മി വിട.
ഈ കാട്ടുപോത്തിന് തന്നെ മാസം 25,000 രൂപ. ഇനി കിടാവിനെയും കൂടെ വിട്ടാൽ ലോൺ എടുക്കേണ്ടി വരും.
അച്ഛൻ ട്രെയിനർ പറഞ്ഞ് 10,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രോട്ടീൻ പൊടി തരാമെന്ന്.
10,000 രൂപയുടെ പ്രോട്ടീൻ പൊടി എന്നിട്ട് ഇയാൾ ഹൾക്കായിട്ട് അഭിനയിക്കാൻ പോന്നാ?
ഒരു ജിമ്മിൽ ആശാ മതി ഒരു കുടുംബത്തിലെ സ്വത്തൊക്കെ നശിപ്പിക്കാൻ.
മോനെ, അച്ഛൻ്റെ മാസ വരുമാനം എന്ന് പറഞ്ഞാൽ 15,000 രൂപ 1000 പിടിച്ചിട്ട്. അപ്പൊ മോന് പ്രോട്ടീൻ വാങ്ങാൻ വേണ്ടി മാത്രം അച്ഛൻ പണിയെടുക്കാന്ന് പറഞ്ഞ.
അത്രയ്ക്ക് അതമ്പതിച്ചെന്ന് PT Karunakaran.
എനിക്ക് രാത്രി ഒരു 15 മുട്ടയും കൂടെ വേണ്ടി വരും.
ആ കോഴിയുടെ പിന്നാമ്പറയിലൊന്ന് മാനിക്കടാ.
നിങ്ങൾക്കൊക്കെ അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ ഒരു പെണ്ണ് കെട്ടിക്ക്.
ആ മുട്ടക്കറിയിലെ ഉള്ളിയും പോയി.
അപ്പോഴോ
കപ്പിളായിട്ട് കയറുവാണെങ്കിൽ ഓഫറുണ്ട്, അച്ഛന് കുറച്ച് പൈസ ലാഭിക്കാൻ ജിമ്മിൽ.
15 മുട്ടയല്ലേ തരാം.
അച്ഛൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
ഒരു കുടുംബം വലിഞ്ഞു മുറുകിയ ഒച്ചയാ കേട്ടത്.
ഉം.
ഉം.